ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman UAE restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി 6 ചൊവ്വാഴ്ച 10 മുതൽ 2 വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad road, Wandoor.
Wandoor building owners അസോസിയേഷന്റെ 11ാം വാർഷിക കൺവെൻഷൻ ഈ മാസം 6-ന് ചൊവ്വാഴ്ച നടക്കും. വണ്ടൂർ TK garden ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി രാവിലെ 10 മണിക്ക് ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ലേബർ സെസിന്റെ അമിതഭാരം ഒഴിവാക്കുക, നികുതി വർധനവും ബിൽഡിംഗ് പെർമിറ്റിന്റെ അമിതമായ ഫീസും ഒഴിവാക്കുക, നിർമ്മാണ സാമഗ്രികളുടെ വില അനിയന്ത്രിതമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത് സർക്കാർ അടിയന്തരമായി ഇടപെട്ട് വില നിയന്ത്രിക്കുക, ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങളുടെ നികുതി പൂർണ്ണമായും ഒഴിവാക്കി കൊടുക്കുക എന്നീ ആവശ്യങ്ങളും ഭാരവാഹികൾ ഉന്നയിച്ചു.
നമ്മളെ വണ്ടൂർ ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ 11-ാം കൺവെൻഷൻ നടക്കുകയാണ്. ഈ വരുന്ന ചൊവ്വാഴ്ച 6-ാം തീയതി 10 മണിക്കാണ് തുടങ്ങുന്നത്. അത് നമ്മളെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT Ajmal ഉദ്ഘാടനം ചെയ്യുന്നതാണ്. മുഖ്യ അതിഥിയായിട്ട് നമ്മളെ കേരള ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ സ്ഥാപകൻ ഇല്യാസ് വടക്കൻ പ്രഭാഷണം ചെയ്യുന്നതാണ്. ഇനി നമ്മൾക്കിതിൽ ആവശ്യപ്പെടാനുള്ളത്, നമുക്ക് ഈ ലേബർ സെക്ഷൻ ഇത് ഭയങ്കരമായിട്ട് അമിതമായിട്ടുള്ള ഭാരമാണ് ഗവൺമെൻറ് ഏൽപ്പിച്ചിട്ടുള്ളത്. അതൊന്ന്. രണ്ടാമത്, അടച്ചു കിടക്കുന്ന പീടികകൾ ആയിരം ആയിരക്കണക്കിന് റൂമുകൾ അടച്ചിട്ട റൂമുകളുണ്ട്. അതിൻ്റെ ടാക്സുകൾ പഞ്ചായത്ത് ദയവ് ചെയ്ത് ഒഴിവാക്കി തരണം. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെർമിറ്റ് ഭയങ്കരമായിട്ടൊരു 50% മുതലാണ് പെർമിറ്റിൻ്റെ ചാർജ് കൂട്ടിയിരിക്കുന്നത്. അത് താങ്ങാൻ കഴിയുന്നില്ല, ഒരു ബിൽഡിങ് പണിയെടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ആ പെർമിറ്റിൻ്റെ ചാർജ്, ഇത്രയും വലിയ ചാർജ് ഒഴിവാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
കൺവെൻഷനിൽ ബിൽഡിംഗ് ഓണേഴ്സ് സ്ഥാപക പ്രസിഡന്റ് ഇലിയാസ് വടക്കൻ മുഖ്യാതിഥിയാകും. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി N Abdul Latheef, Thiruvali ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി K Rajeev എന്നിവർ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ president P Umar Haji, general secretary Ayyub മേത്തലയിൽ, treasurer Edappatta Majeed, vice president retired commander Soman എന്നിവർ സംബന്ധിച്ചു. East Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, CH bypass, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.